Hi friends, welcome to share market Malayalam. ഇന്ന് സ്റ്റോക്ക് മാർക്കറ്റ് ഇടിയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ ഇൻട്രാഡേ ഹൈയിൽ നിന്ന് ഇൻട്രാഡേ ലോയിലേക്ക് മാർക്കറ്റ് ഇടിഞ്ഞത് 350 പോയിൻറ്റിൻ്റെ മുകളിലാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് പോയത്. കുറച്ച് നെഗറ്റീവ് ന്യൂസുകൾ മാർക്കറ്റ് വന്നു. അത് അത്രയധികം സ്ട്രോങ് ഒന്നും ആയിരുന്നില്ല. അതോടുകൂടിയിട്ട് മാർക്കറ്റിൽ പ്രോഫിറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഈ ഒരു ഭാഗത്ത് പ്രോഫിറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് മാർക്കറ്റ് രാവിലെ തന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുള്ളിഷ് ആയിരുന്നു. മാർക്കറ്റ് അതിൻ്റെ തന്നെ ഹൈ ബ്രേക്ക് ചെയ്തു. സ്റ്റേബിളായിട്ട് നിന്നിട്ട് മാർക്കറ്റ് മുകളിലേക്ക് മൂവ് ചെയ്തു. അതായത് രണ്ട് ബ്രേക്ക് ഔട്ടുകൾ ഇന്ന് കിട്ടി. ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയിരുന്നു, പോസിറ്റീവാണ്. അതിനുശേഷം നിഫ്റ്റി അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നു. ഒരുപാട് പേര് സെല്ലൊക്കെ എടുത്ത് കാണും. പക്ഷേ അവരെല്ലാം അവരുടെ പൊസിഷൻ ഈ ഒരു മോഡിൽ സ്റ്റോപ്പ് ലോസ് ഇടും. അങ്ങനെ പ്രോഫിറ്റ് ഓർ ലോസ് our book ചെയ്തു. അതിനുശേഷം ഫസ്റ്റ് ബ്രേക്ക് ഔട്ട് ഈ ഒരു ലെവലിലാണ് മാർക്കറ്റിൽ നടക്കുന്നത്. ഞാനത് പക്കയായിട്ട് വരയ്ക്കുന്നില്ല. അതിനുശേഷം ഉള്ള കൺസോൾട്ടേഷൻ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് കൺസോൾട്ടേഷനാണ്. ഈ ഒരു കൺസോൾട്ടേഷൻ ഇത് വളരെയധികം സ്ട്രോങ് ആണ്. അതിനുശേഷം വീണ്ടും ഒരു ബ്രേക്ക് ഔട്ട്. അപ്പം മെജോറിറ്റി ആൾക്കാരും ഇൻസ്റ്റിറ്റ്യൂഷൻസ് അടക്കം നിഫ്റ്റിയിൽ ബൈ എടുത്തു. നോർമലി അവരുടെ സ്റ്റോപ്പ് ലോസ് ഒന്ന് ഈ സ്വിംഗ് ലോ ആയിരിക്കും. അത് ബ്രേക്ക് ചെയ്തപ്പോൾ ഹ്യൂജ് ഫാൾ നമ്മൾ കണ്ടു. അവരുടെ മേജർ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഈ ഒരു സ്വിംഗ് ലോയാണ്. അതായത് ഇന്നത്തെ ദിവസത്തെ ലോ, മോർണിംഗ് സെക്ഷനിലെ ലോ, അത് ബ്രേക്ക് ചെയ്തു. അവിടെ ഒരു അൺസർട്ടനിറ്റി, പാനിക്കായിട്ടൊരു ബയ്യ് സെല്ല് കാര്യങ്ങളൊക്കെ നടന്നു. അതിനുശേഷം ഒരു ഹ്യൂജ് കറക്ഷനിലേക്ക് മാർക്കറ്റ് പോയി. എനിക്ക് തോന്നുന്നത് ഇതിന് കാരണം നമുക്ക് ആ നെഗറ്റീവ് ന്യൂസിലേക്ക് കടക്കാം, എന്തൊക്കെയാണ് നെഗറ്റീവ് ന്യൂസ് വന്നതെന്നുള്ളത്. പക്ഷേ ഇങ്ങനെ ഒരു കറക്ഷനിലേക്ക് പോയതിന് കാരണം ഇവിടെയുള്ള സ്റ്റോപ്പ് ലോസ് ട്രിഗർ ചെയ്തിരിക്കാനാണ് സാധ്യത. കാരണം ബാസ്ക്കറ്റ് ഓഫ് സെൽ ഓർഡർ വന്നിട്ടുണ്ട് എന്നാണ് പല ബ്രോക്കിംഗ് ഫേംസും പറഞ്ഞത്. അതായത് ഈ ഒരു ഭാഗത്ത് ശരിക്കും പറഞ്ഞാൽ അത് ഇവിടെയാണ് ആദ്യമായിട്ട് വന്നത്. ഇവിടെയാണ് ഒരുപാട് സ്റ്റോപ്പ് ലോസ് ഉണ്ടാകുക. അതിനുശേഷം വലിയ പ്ലെയേഴ്സാണ് ഈ ഭാഗത്ത് സ്റ്റോപ്പ് ലോസ് വെക്കുക. 5 മിനിറ്റ് ചാർട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ലോ ബ്രേക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു ബൈ, അതായത് മാർക്കറ്റിനെ മുകളിലേക്ക് കയറ്റാനായിട്ട് ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെടുകയും വലിയ ഫാളിലേക്ക് മാർക്കറ്റ് പോവുകയും ചെയ്തു. ഇതിന് പ്രധാനപ്പെട്ട കാരണം സ്റ്റോപ്പ് ലോസ് ട്രിഗർ ചെയ്തായിരിക്കണം. ബൈ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് സെൽ എൻട്രിയാണ്. അപ്പോൾ ഹ്യൂജ് സെൽ എൻട്രീസ് ഈ ഭാഗത്തും ഈ ഒരു ഭാഗത്തും വന്നത് കൊണ്ടായിരിക്കണം മാർക്കറ്റ് താഴേക്ക് പോകുന്നത്. എൻ്റെ ഒരു അസംഷനാണ്. അല്ലാതെ നെഗറ്റീവ് ന്യൂസ് അധികമായിട്ട് അഫക്റ്റ് ചെയ്തോ എന്നുള്ളത് സംശയമാണ്. മാത്രവുമല്ല ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഇന്ന് വീക്കിലി എക്സ്പയറി ഡേ ആയിരുന്നു. അപ്പോൾ എക്സ്പയറി ഡേക്ക് പൊസിഷൻ ക്ലോസ് ചെയ്തേ പറ്റൂ. അങ്ങനെയാകുമ്പോൾ ലോസിലാണെങ്കിൽ പോലും ബൈ പൊസിഷൻ എടുത്തവർ അത് ഒഴിവാക്കിയേ പറ്റൂ, അല്ലെങ്കിൽ ഓട്ടോ സ്ക്വയർ ഓഫ് ആകും. അതുകൊണ്ട് തന്നെ ലോസിൽ പലർക്കും എക്സിറ്റ് ചെയ്യേണ്ടി വന്നു എന്ന് വേണം അനുമാനിക്കാൻ. എസ്പെഷ്യലി ഇൻസ്റ്റിറ്റ്യൂഷനും അങ്ങനെ ആയെന്ന് വേണം അനുമാനിക്കാൻ. അങ്ങനെയാണ് എങ്കിൽ നാളെ ഒരു ഗ്യാപ്പ് അപ്പ് പ്രതീക്ഷിക്കാം. ഇത് ഞാനീ പറഞ്ഞത് കറക്റ്റ് ആണെങ്കിൽ മാത്രമേ നാളെ ഒരു ഗ്യാപ്പ് അപ്പ് പ്രതീക്ഷിക്കാൻ നമുക്ക് വകുപ്പുള്ളൂ. അല്ലെങ്കിൽ നാളെ ഒരു ബുള്ളിഷ്നെസ് എങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. ന്യൂട്രൽ ഓപ്പണിങ്ങും അതിനുശേഷം മുകളിലേക്ക് പോക്കും, അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് അപ്പ് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഞാൻ പറഞ്ഞത് തെറ്റാണ്, അല്ലെങ്കിൽ ഇങ്ങനെയല്ല എങ്കിൽ നമുക്ക് ഗ്യാപ്പ് ഡൗണും ഫർദർ സെൽ ഓഫും നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ രാത്രിയിൽ നെഗറ്റീവ് ന്യൂസ് വന്നാൽ പോലും നമുക്ക് നാളെ ഡൗൺ പ്രതീക്ഷിക്കാം കേട്ടോ. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഇപ്പോൾ 8 മണിക്കാണ്. അപ്പോൾ ഇത് ഒരു 9 മണിയോടുകൂടി അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നാസ്ഡാക്കിൻ്റെ ചാർട്ടൊന്ന് നോക്കാം, എന്താണ് അവസ്ഥയെന്ന് നോക്കാം. നാസ്ഡാക്ക് സ്ലൈറ്റ്ലി പോസിറ്റീവാണ്. ഇതുവരെ ഇവിടെ വലിയൊരു നെഗറ്റീവ് കാര്യങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇനിയും വരാം കേട്ടോ. ഇപ്പോൾ മാർക്കറ്റ് തുറന്നിട്ട്, അമേരിക്കൻ മാർക്കറ്റ് തുറന്നിട്ട് ഒരു മണിക്കൂറായിട്ടുള്ളൂ. ഒരു 24 പോയിൻറ്റിൻ്റെ അപ്പാണ് ഇപ്പോൾ കണ്ടത്. പക്ഷേ തുറന്നതിന് ശേഷം ഓപ്പണിങ്ങിൽ നിന്ന് വളരെ നല്ല രീതിയിലൊന്ന് താഴേക്ക് പോയായിരുന്നു. അതിനുശേഷം പുള്ളി കയറി വന്ന് ഓപ്പണിങ്ങിൻ്റെ അല്ലെങ്കിൽ ഇന്നത്തെ ഹൈ ബ്രേക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുന്നുണ്ട്. ഇനിയത്തെ അവസ്ഥയൊന്നും അറിയത്തില്ല, ഒരു മണിക്കൂറായിട്ടുള്ളൂ. വലിയ ഒരു ഫാളൊന്നും നമുക്ക് നാസ്ഡാക്കിൽ ഇപ്പോൾ കാണാനില്ല. ഇന്നത്തെ നെഗറ്റീവ് ന്യൂസിൽ മേജർ ന്യൂസ് എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ ഒരു അനൗൺസ്മെൻറ്റാണ്. അതായത് ഇറാനെ ആക്രമിക്കാനായിട്ട് ബാഹ്യ ശക്തികളുടെ പിന്തുണ അവർക്ക് ആവശ്യമില്ല എന്നുള്ളത്. ഇൻഡയറക്റ്റായിട്ട് അവർ പറഞ്ഞ അമേരിക്കേനെയാണ്. ഇറാനെ ആക്രമിക്കാനായിട്ട് അമേരിക്ക ഒരിക്കലും വില്ലിങ് അല്ല. എന്നാൽ അമേരിക്ക ഇസ്രായേലിൻ്റെ സൈഡ് തന്നെയാണ്. ആ ഒരു അവസരത്തിലാണ് നെതന്യാഹു ഇങ്ങനെ പറഞ്ഞത്. അതായത് അമേരിക്കയുടെ, അത് എടുത്തു പറഞ്ഞില്ല, എന്നാൽ പോലും അമേരിക്കയുടെയോ മറ്റ് ആരുടെയും സഹായമില്ലെങ്കിൽ പോലും അല്ലെങ്കിൽ അഭിപ്രായം ഞങ്ങൾക്ക് ആവശ്യമില്ല അവിടെ ആക്രമിക്കാനായിട്ട് എന്ന് അദ്ദേഹം പറയുകയും ഇസ്രായേലിലെ മറ്റൊരു മന്ത്രി ഇറാനെ ആക്രമിക്കും എന്ന് തന്നെ പറയുകയും ഒക്കെ അങ്ങനെയുള്ള കമൻറ്ററികളൊക്കെ വരികയുണ്ടായി. അത് മാർക്കറ്റിനെ ഒന്ന് പിടിച്ചുലച്ചു. എന്നാൽ ക്രൂഡിൻ്റെ പ്രൈസ് നോക്കുമ്പോൾ ആ ഒരു പാനിക്ക് പ്രൈസ് ഹൈക്കൊന്നും കാണാനൊന്നുമില്ല. ക്രൂഡിൻ്റെ പ്രൈസ് ഉയർന്നായിരുന്നു, പക്ഷേ അതിനുശേഷം അത് സാവധാനം താഴേക്ക് പോവുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ക്രൂഡിൻ്റെ ആ പ്രൈസ് ഡൗൺ ആണ്, ചെറിയൊരു ഡൗൺ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്യാൻഡിൽ ഇവിടെ കാണാം. 15 മിനിറ്റാന്ന് തോന്നുന്നു, ഞാൻ ഡെയിലി ഒന്ന് എടുത്ത് നോക്കട്ടെ. ഓക്കെ, ഡെയിലി ചാർട്ട് ഇതാണ്. അപ്പോൾ ഇന്നലെയും ഒക്കെ ക്രൂഡിൻ്റെ പ്രൈസ് ഡൗൺ തന്നെയായിരുന്നു. അതിന് മുമ്പ് ആ യുദ്ധത്തോടനുബന്ധിച്ച് ക്രൂഡിൽ ഒരു ഹൈക്ക് വന്നിരുന്നു, പിന്നീട് അത് കാം ഡൗൺ ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ഇസ്രായേൽ ഇറാഖ് യുദ്ധം ക്രൂഡിൻ്റെ പ്രൈസിനെ അങ്ങനെ ബാധിക്കില്ല എന്നുള്ള ഒരു ന്യൂസും കേട്ടു. പക്ഷേ അതായിരിക്കില്ല, ചെറുതായിട്ടെങ്കിലും ബാധിക്കാതിരിക്കില്ല. അവിടെ ഒരു സിറ്റുവേഷൻ ഏകദേശം ഒരു കാമാണ് എന്നുള്ള രീതിയിലായിരിക്കണം. ക്രൂഡിൻ്റെ പ്രൈസ് വളരെയധികം മൂവ് ചെയ്യുന്നില്ല. ഇവിടെ നമുക്ക് നിഫ്റ്റിയുടെ ഒക്കെ കാണാം. നിഫ്റ്റിയുടെ ഡൗണും അതെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. 0.69% ഡൗണ് നിഫ്റ്റിയിലുണ്ടായിട്ടുണ്ട്. 62% 0.62 സെൻസെക്സിലുണ്ടായിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റി അപ്പോൾ ഇന്ന് ഡൗൺ ആകാനുള്ള പ്രധാനപ്പെട്ട കാരണം ബാങ്ക് നിഫ്റ്റി തന്നെയാണ്. ബാങ്ക് നിഫ്റ്റിയിലെ മേജറായിട്ടുള്ള 3 ബാങ്കിങ് സ്റ്റോക്കുകൾ HDFC, ICICI bank, Axis bank, HDFC ബാങ്കാണ് കേട്ടോ. അപ്പോൾ ഈ 3 സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ടും നമ്മുടെ ബാങ്ക് നിഫ്റ്റിനെ താഴേക്ക് വലിച്ചത്. ഈ സ്റ്റോക്കുകൾ നിഫ്റ്റി 50-ൽ ഉള്ളതുകൊണ്ട് അതും താഴേക്ക് പോവുകയുണ്ടായി. ഇവിടെ നമുക്ക് നാസ്ഡാക്ക് കാണാം. നാസ്ഡാക്ക് 100 ചെറിയ സ്ലൈറ്റ്ലി പോസിറ്റീവാണ്, 0.29% പോസിറ്റീവിൽ നമുക്ക് കാണാം. S&P 500 0.41% പോസിറ്റീവിൽ നമുക്ക് കാണാം. ഡൗ ജോൺസ് 0.68% പ്രോഫിറ്റിൽ നമുക്ക് കാണാം. പിന്നെ നാസ്ഡാക്കിൻ്റെ ഇൻഡെക്സ് 0.32%, ഹാങ്സെങ് 0.82%. അതായത് അമേരിക്കൻ മാർക്കറ്റിൽ വലിയൊരു പ്രശ്നമൊന്നും കാണുന്നില്ല, പോസിറ്റീവിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇതങ്ങനെ തന്നെ പോരട്ടെ. ഇനി നേരം വെളുക്കുമ്പോൾ അറിയാം, എന്തെങ്കിലും രാത്രിയിൽ എന്തെങ്കിലും പ്രോബ്ലങ്ങൾ ഉണ്ടാവും നമുക്കറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ നാളെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ്. അപ്പോൾ ഒന്നാമത്തെ കാരണം ഇറാൻ ഇറാഖ് ടെൻഷൻ തന്നെയാണ്. എന്നാൽ അതത്ര കാര്യമാക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി രണ്ടാമത്തെ കാരണം ഡോളർ ഒന്ന് വീക്കായിന്ന്. അത് ഇടയ്ക്ക് സംഭവിക്കുന്നതാണ്. സാധാരണഗതിയിൽ ഇൻ്റർനാഷണൽ കറൻസി ആയിട്ടുള്ള ഡോളർ നല്ല സ്ട്രെങ്ത് കാണിക്കുന്നതാണ്. ഇന്ന് ചെറിയൊരു വീക്ക്നെസ് ഡോളറിൽ കാണുകയുണ്ടായി. അതും ഒരു കാരണമായിരിക്കാം. മൂന്നാമത്തെ കാരണം നമ്മുടെ Q4 result വിചാരിച്ച അത്ര ഉഷാറല്ല, എസ്പെഷ്യലി ലാർജ് ക്യാപ്പ് കമ്പനികളിൽ കേട്ടോ. അപ്പോൾ നാളെ നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, നല്ല റിസൾട്ട് വന്നിട്ടുള്ള സ്റ്റോക്കുകൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. അത് നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം, ഇന്ന് ലെങ്തി ആയി പോകും. അപ്പോൾ നമ്മുടെ ലാർജ് ക്യാപ്പ് കമ്പനികളിൽ വന്നിരിക്കുന്ന Q4 result അത്രയധികം ഒരു ആശാവഹമല്ലാതെ ഇൻവെസ്റ്റേഴ്സിനെ വലിയൊരു പ്രതീക്ഷയിൽ നിന്ന് പുറകോട്ട് വലിച്ചു എന്ന് വേണം കരുതാൻ. അപ്പോൾ അവിടെ ഒരു സെൽ ഓഫ് ആ ഒരു കൗണ്ടറിലും നടന്നിട്ടുണ്ടാകാം. അടുത്ത് വരുന്ന FISൻ്റെ സെല്ലിംഗ് ആണ്. FIS continuous selling ആണ്. പക്ഷേ നമ്മുടെ DISന് അതൊക്കെ ക്യാപ്ചർ ചെയ്യാനും മാർക്കറ്റ് വളരെയധികം താഴേക്ക് പോകാതെ പിടിച്ചു നിർത്താനും ഇപ്പോൾ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് സംഭവിച്ചിരിക്കുന്നത് ഈ പറയുന്ന പോലെ ബൈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അടക്കം എടുത്തു വെച്ചു. കുറച്ച് നെഗറ്റീവ് ന്യൂസുകൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ ന്യൂസുകളെല്ലാം പല സമയങ്ങളിലായിട്ട് വന്നു. മാർക്കറ്റിൽ പ്രോഫിറ്റ് ബുക്കിംഗ് സ്റ്റാർട്ടായി. അങ്ങനെ ആദ്യം ഒരു സ്റ്റോപ്പ് ലോസ് ട്രിഗറായി, ഒരു സ്റ്റോപ്പ് ലോസിലേക്ക് ഒരു സ്റ്റോപ്പ് ലോസ് അടിച്ചു. ആ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് സെൽ ഓർഡേഴ്സ് ആയിരുന്നു. അത് വീണ്ടും മാർക്കറ്റിനെ ഫർദർ ഫാളിലേക്ക് കൊണ്ടുപോയി. രണ്ടാമത്തെ സ്റ്റോപ്പ് ലോസ് ബാസ്ക്കറ്റ് ഓർഡറുകൾ കേട്ടോ, വലിയ ഓർഡറുകൾ ട്രിഗറായി, ഫർദർ വീണ്ടും മാർക്കറ്റ് താഴേക്ക് പോയി. ഇന്ന് എക്സ്പയറി ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കോൺട്രാക്റ്റുകൾ എക്സിറ്റ് ചെയ്യാതെ വേറെ മാർഗ്ഗമില്ല, അതുകൊണ്ടായിരിക്കണം താഴേക്ക് പോയത്. വെള്ളിയാഴ്ച നമ്മുടെ ഇലക്ഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരുപക്ഷെ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സമയത്തേക്ക് അകന്നു നിൽക്കാനായിട്ട് ട്രേഡേഴ്സിനെ പ്രേരിപ്പിച്ചേക്കാം. ഇത്രയുമാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായത്. എന്തായാലും നാളത്തെ മാർക്കറ്റ് നമുക്ക് നോക്കി തന്നെ കാണാം. ഈ ഒരു സമയത്ത് ട്രേഡേഴ്സ് മാർക്കറ്റിൽ അതിജീവിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. ഇൻവെസ്റ്റേഴ്സിനും ഈവൻ ഷോർട്ട് ടൈം ചെയ്യുന്നവർക്കും അത്ര വലിയ ഒരു പ്രോബ്ലം കാണുന്നില്ല. എല്ലാവരും വളരെയധികം ശ്രദ്ധിച്ച് ട്രേഡും കാര്യങ്ങളൊക്കെ ചെയ്യുക. മെയിനായിട്ട് കാണുന്നത് ഭയങ്കരമായിട്ടുള്ള ചീറ്റിംഗ് ആണ് മാർക്കറ്റിൽ. പറ്റീരിൻ്റെ അങ്ങേ അപ്പുറമായിട്ട് മാറിയിട്ടുണ്ട് മാർക്കറ്റ്. കാരണം അങ്ങനെയൊക്കെ ആയെങ്കിൽ മാത്രമേ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് റീറ്റെയിലേഴ്സിനെ പറ്റിച്ചിട്ടോ അല്ലെങ്കിൽ പാനിക്കാക്കിയിട്ടോ ഒക്കെ പ്രോഫിറ്റ് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് ഒരുപാട് ഇപ്പോൾ കാണുന്നുണ്ട്. ശ്രദ്ധിച്ച് ട്രേഡും കാര്യങ്ങളൊക്കെ ചെയ്യാം. Thank you for watching. നമ്മുടെ Telegram ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസവും ഒരു കോൾ കൊടുത്തിരുന്നു. ഇന്നൊരു 4-5% അപ്പാണ്, 4% മുകളിൽ അപ്പ് കണ്ടായിരുന്നു. നമ്മൾ സ്റ്റഡി പർപ്പസിന് വേണ്ടി കൊടുത്താണ്, ഒരു കോളായിട്ട് കൊടുത്തൊന്നുമല്ല. താല്പര്യമുള്ളവർക്ക് സ്റ്റഡി ചെയ്തിട്ട് വേണമെങ്കിൽ വാങ്ങാം, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഡിമാറ്റ് അക്കൗണ്ടൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നാളെ നമുക്ക് നല്ല റിസൾട്ട് വന്നിട്ടുള്ള കമ്പനികൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. Thank you for watching.